വിപിൻ്റെ വീടാണ് ആ കാണുന്നത്. അപ്പോൾ വിപിൻ്റെ വീട്ടിൽ പിന്നെ ഇപ്പോൾ വിപിനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ വിപിൻ്റെ നാട്ടുകാരനെ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന് എന്തെങ്കിലും വല്ല ഐഡിയ ഉണ്ടോ?
ഇല്ല, എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ കാരണം എന്താ സംഭവിച്ചതെന്ന്. കാരണം അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്ത ആളായിരുന്നു. പിന്നെ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ സാഹചര്യത്തിലുള്ള ഒരു മാനസികമായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അത് കയറിയിട്ടായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക.
ആ
ഇപ്പോൾ രാവിലെ വീട്ടിലേക്ക് മീൻ കൊണ്ടൊക്കെ കൊണ്ടുകൊടുത്തിട്ടാണ് ആൾ പോയിട്ടുള്ളത്. ഇപ്പോൾ മലപ്പുറത്ത് പോയാലെന്ന് പോയതാണ്. പിന്നെ അറിയുന്നത് ഇങ്ങനെ സംഭവമാണ് കേൾക്കുന്നത്. ഇപ്പോൾ വളരെയധികം എന്താ പറയുക, നാടിന് വളരെയധികം ദുഃഖകരമായൊരു വാർത്തയാണ് കേൾക്കുന്നത്.
ഈ വിപിന് നാട്ടുകാർക്കൊക്കെ എങ്ങനെ എങ്ങനെയാ?
അങ്ങനെ നല്ല നല്ല ആൾ തന്നെയാണ്, കുഴപ്പമില്ലാത്ത നല്ല പയ്യനാണ്, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാത്ത ആളാണ്, കുഴപ്പമില്ലാത്ത നല്ല നല്ലൊരു പയ്യനാണ്.
നല്ല ആൾ തന്നെയാണ്. ആ ആ ആ
പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദുഃഖമുണ്ട്. കാരണം അങ്ങനെ ഒരു പയ്യൻ സംഭവിച്ചില്ലേ.
ആള് പഠിക്കുകയായിരുന്നോ?
ആൾ പഠിത്തം കഴിഞ്ഞിരിക്കുകയാണ്, നല്ല പഠിത്തം കഴിഞ്ഞിരിക്കുകയാണ്.
നല്ല പഠിത്തമൊക്കെ ഉണ്ട്.
നല്ല പഠിച്ച്.
ആ നല്ല പഠിക്കുന്ന ആളാണ്.
അതെ.
ആ അദ്ദേഹത്തിൻ്റെ ഫാദർ പോലീസ് ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ആ
അമ്മ ടീച്ചറാണ്.
വിജയൻ സാറാണ്. അമ്മ ടീച്ചറുമാണ്, അമ്മ ടീച്ചറാണ്.
അമ്മ ടീച്ചറാണ്. പിന്നെ ജോലി കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആൾക്ക് ജോലിയൊന്നും ശരിയായിട്ടില്ലായിരുന്നു. അപ്പോൾ
ആ ഇല്ല.
പി എസ് സി പരീക്ഷയൊക്കെ എഴുതിയിരുന്നു.
അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ കാര്യങ്ങൾ പി എസ് സി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരിക്കും. ഇപ്പോൾ എന്താ സംഭവം നമുക്ക് കറക്റ്റ് അറിയാറില്ല. പക്ഷേ ഇങ്ങനെ ചാടി ഇങ്ങനെ അറിയുമ്പോഴാണ് നമ്മൾ നമ്മളെന്നെ അറിയുന്നത്. നമുക്ക് തന്നെ ആകെ ഷോക്കായി പോയി. കാരണം നാടിനൊരു ഒരു നഷ്ടമാണ് വിപിൻ എന്ന് പറഞ്ഞ വ്യക്തി. തീർച്ചയായിട്ടും നാടിനൊരു തീരെ നഷ്ടമാണ് തന്നെയാണ്.
ഒരു ആൺകുട്ടീനെ ഉള്ളൂ അല്ലേ?
അല്ല, ഒരു ആൺകുട്ടി ഒരു മോളുണ്ട്.
ഒരാൺകുട്ടി.
ആ ആ ആ
ആൾക്ക് ബിബിൻ കല്യാണം കഴിച്ചിട്ടില്ല. കാരണം പഠിച്ച ചെറിയ പയ്യനാണ്, കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വാർത്തകളിൽ കല്യാണം കഴിച്ചെന്നൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വെറും
അത്
അത് അമ്മ വിളിച്ചത്.
തെറ്റിദ്ധാരണയിൽ അമ്മ അമ്മ കോൾ വിളിച്ചപ്പോൾ ആളുകളുടെ പുതിയ ഇത് വൈഫ് വിളിക്കാമെന്ന ചിന്തയിലാണ് അങ്ങനെ മാറിയിട്ടുള്ളത്.
ആ ആ ആ
അങ്ങനെ മാറിയതാ.
അപ്പോൾ അമ്മ വിളിച്ചപ്പോൾ അത് വൈഫായി മാറിയതാണ്.
അത് പറഞ്ഞു. അതായത് ഇവർ ഇവർ ചിന്തിച്ചത് ആ രീതിയിലായിരിക്കാം
അതെ അതെ
അത് തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും.
അല്ലേ?
അപ്പോൾ കാരണം വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് വിളി കണ്ടപ്പോഴേ അത് അമ്മയായിരുന്നു വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടിരുന്നത്.
റിപ്പോർട്ട് കൊടുത്തപ്പോൾ ആ ആ ആ ആ ആ ചോദിച്ചിട്ട്
എന്താ എന്താ എന്ന് ചോദിച്ചിട്ട് വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് വൈഫാണെന്ന തീരുമാനമാണ് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്.
ഈ ഈ ബൈക്ക് പുള്ളിക്കാരൻ തന്നെയാണോ?
അതെ അതെ
ഏതാ തീർച്ചയായിട്ടും അതന്നെ ആണോ?
ആണല്ലേ? ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുണ്ടായ സാഹചര്യം എന്തിനെ പറ്റി വല്ല?
അതൊന്നും അന്നറിയില്ല. കാരണം ഇപ്പോൾ മലപ്പുറത്ത് പോയാരെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ എന്താ സാഹചര്യം എന്നറിയില്ല.
ആ ആ
മൂപ്പര് മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതായിരിക്കും സംഭവം.
അതായിരിക്കും അല്ലേ?
നമ്മളായാലും ഈ നിമിഷവും തോന്നുന്ന ചെറിയ നിമിഷമാണ്, അത് സ്വാഭാവികം അങ്ങനെ ഉണ്ടായിരുന്നതാണ്.
അതാണ്.
റെസ്ക്യൂ ഇത് വേണം. അപ്പോൾ അവിടെ തിരയാനൊക്കെ ഞാൻ ഉണ്ടായിരുന്നു, ഇവിടെ വീട്ടിലുണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു വീട്ടിലുണ്ട്.
ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നല്ലേ? ആ ആ ഏതായാലും ഒരു ചെറിയൊരു പ്രായത്തിലുള്ള ഒരു നല്ലൊരു ഭംഗിയൊക്കെ ഉള്ള എന്താ പറയുക ഒരു ചുറുചുറുക്കുള്ളൊരു സഹോദരനാണ്. ശരിക്കും ആ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നിട്ടോ.
തീർച്ചയായിട്ടും
അപ്പോൾ ഞാനും തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നതാണ്. ഇപ്പം ബോഡി കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
അതെ ബോഡി.
അത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ വീടിൻ്റെ ഒരു തറവാട്ടിലൊരു ഇത് സ്ഥലമുണ്ട്.
ഇനിയിപ്പോൾ എവിടെയാണ് സംസ്കാരം കാര്യങ്ങളൊക്കെ?
അവിടെ വെച്ചിട്ട് ശ്മശാനത്തിൽ ഇതാക്കിയാണ് ദഹിപ്പിക്കുകയാണ് ദഹിപ്പിക്കുകയാണ് അവിടെ ദഹിപ്പിക്കുക ചെയ്യുന്നത്.
ആ അവിടെ വെച്ചിട്ടാണല്ലേ? ആ ആ അവിടെ ദഹിപ്പിക്കുകയാണ്. അത് ശരി. അപ്പോൾ ഇക്കങ്ങൾക്ക് എന്താ പറയാനുള്ളത് ബിബിനെ പറ്റി?
എനിക്കൊന്നും പറയല്ല, നല്ല ചെക്കനായിരുന്നു അവൻ.
ആ നിങ്ങളോട് വീടിനോട് ചേർന്നാണല്ലോ.
ഏ പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് ദിവസമായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പം ഈ ഭാര്യ എന്നുള്ള അവിടെ സ്പ്രെഡായി പോയതാണ്. എങ്ങനെ അമ്മയായിരുന്നു വിളിച്ചത്. ആ അതെ, പിന്നെ അങ്ങനെ പോയതാണത്.
വിളിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അത് ശരി. അപ്പോൾ ഏതായാലും ഒരു തീരാ ദുഃഖം തന്നെയാണ് അല്ലേ?
അതെ അതെ, നല്ല ചെക്കനാണ്.
തീർച്ചയായിട്ടും നാടിനൊരു നാടിനൊരു തീരെ നഷ്ടം. കാരണം ഒരു നല്ലൊരു പയ്യ ഒരാൾ പോകാന്ന് പറഞ്ഞാൽ കാരണം വേറെ അലമ്പ് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അതാണ് നമ്മൾ സങ്കടമായത്.
വേറെ അനാവശ്യമായിട്ടുള്ള ഒന്നുമില്ല. മൈൻഡ് മാറി അങ്ങനെ ചെയ്തായിരിക്കും, അങ്ങനെ
മൈൻഡ് മാറിയതുകൊണ്ട് സംഭവിച്ചു പോയതായിരിക്കും.
ആ ചെറിയൊരു ആ നിമിഷത്തെ ഒരു ഇത് തോന്നലേ.
ചെയ്തായിരിക്കും.
ആ പലരും അങ്ങനെ എന്താ പറയുക, ഒരു മോനല്ലേ ഉള്ളൂ, അതിനേതായ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ
അത് ഒറ്റ മോനേ ഉള്ളൂ. അതെ
തീർച്ചയായിട്ടും
ഉണ്ടാവും.
അതെ അതെ അതെ.
അവനൊക്കെ അങ്ങനെ നോക്കണം. കാരണം അച്ഛനങ്ങനെ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ നടക്കുന്ന വ്യക്തിയ പയ്യനാണ്.
അന്ന് നല്ല നോക്കണത്
കാരണം അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ കൂടെ അങ്ങനെ നിന്നാണ്ടേ വീട്ടിലോട്ട് മീൻ വാങ്ങി കൊടുത്ത് പോയാൽ എത്തി.
ആ
പിന്നെ ഇങ്ങനെ സംഭവം അറിയുന്ന നമ്മൾ അറിയുമ്പോൾ ആകെ ഷോക്കായി പോയി.
അതറിയില്ലല്ലോ.
ഈ പെങ്ങളെ കല്യാണം കഴിഞ്ഞിരുന്നു,
ആ അതെ അതെ.
ആ കല്യാണമൊക്കെ എല്ലാം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു.
ജോലിയൊക്കെ ഉണ്ടോ?
ആ ജോലി ജോലിയുണ്ട്, പെങ്ങൾക്ക് ജോലിയുണ്ട്, കല്യാണം ഭർത്താവിന് ജോലിയാണ്.
ജോലിയുണ്ട്, ഭർത്താവ് മാഷാണ്.
അതെല്ലേ.
അതെ.
ഓ
ഈ ഈ പയ്യന് എന്ത് ജോലിയിൽ എന്തെങ്കിലും ജോ ജോലിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പി എസ് സി എഴുതിക്കൊണ്ടിരിക്കണം.
ജോലി പറഞ്ഞാൽ ഇത് പിന്നെ എഞ്ചിനീയർ ആയിട്ട് പഠിക്കുന്നുണ്ട്, അത്
അവനെ കിട്ടി കിട്ടി എഞ്ചിനീയറിംഗ് ഇതുവരെ കിട്ടാൻ പഠിക്കുന്നുണ്ട്.
അതെല്ലേ. ആ ആ ആ ഏതായാലും ഇവിടെ പറഞ്ഞാൽ നമുക്ക് വളരെ ഷോക്കാണ്.
ഫുള്ളാക്കിയിട്ടില്ല തോന്നുന്നു. അങ്ങനെയൊക്കെയാണ്. അതെ
കാരണം ആ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ എടുത്ത് ചാടുക എന്ന് പറഞ്ഞാൽ
അതെ അതെ.
തീർച്ചയായിട്ടും
ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ആർക്കും തോന്നാണ്ടൊക്കെ അല്ലേ.
തീർച്ചയായിട്ടും നമ്മൾ മുസ്ലിം ചോലമുക്കി നാടിന് ഭയങ്കര തീരാ നഷ്ടമായിട്ട് നമ്മൾ കാണുന്നു.
ഉം ഉം ഉം.
അതിന് ആ ദുഃഖം എന്തായാലും നാടിൻ്റെ ഒരു ദുഃഖം നിങ്ങളെ രേഖപ്പെടുത്തുകയാണ്.
നമ്മളെ നാ
ഒരു പതിനൊന്ന് മണിയോടടുത്തായപ്പോഴാണ് വിപിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിയത്. തുടർന്ന് കുറച്ച് സമയം വീടിനുള്ളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം നേരെ അവരുടെ ബന്ധു വീട്ടിലേക്കാണ് കൊണ്ടുപോയത് സംസ്കാര ചടങ്ങിന്. അതിനുശേഷം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളും തിരിച്ചു പോകുന്നത്. എന്തായാലും വളരെ സങ്കടം തന്നെയാണ്. നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ആ പയ്യനെക്കുറിച്ച് നല്ല അഭിപ്രായവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണ്. ഒരു തീരാ നഷ്ടം തന്നെയാണ് ആ കുടുംബത്തിന്. ആ അച്ഛനും അമ്മയ്ക്കൊക്കെ അത് താങ്ങാനുള്ള ശക്തി ഉണ്ടാവട്ടെ. കാരണം ഒറ്റ മോനും ഒരു മോളും ഉള്ളത്, ആകെയുള്ള ഒരു ആൺതരിയാണ്. ഭയങ്കര സങ്കടമാണ് അതൊക്കെ ഓർക്കുമ്പോൾ. എന്തായാലും ഞാൻ കണ്ടു പോന്നു കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ ഇതിനെപ്പറ്റിയൊരു വിവരണം കുറേ പേരിലേക്ക് എനിക്ക് എത്തിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ആ തുടക്ക സമയത്തിന് ഇതിൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ എല്ലാവരിലേക്ക് എത്തിച്ചതാണ്. എന്തായാലും എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇങ്ങനെയൊന്നും ആത്മഹത്യ ആരും ചെയ്യരുത്. ജീവിതത്തിൽ നമ്മൾ എന്തായാലും നേരിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ, പോസിറ്റീവായിട്ട്.